അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതാണ് തറവാട് വീട്. ഞാൻ ഇതുവരേക്കും തറവാട് വീടിൻ്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇപ്രാവശ്യം നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു വീട് പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് തറവാട് വീട് പൊളിക്കുന്നതെന്നുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പുതിയ വീട് ഇതാ ആ കാണുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുറ്റമാണ് തറവാട് വീട്. അതിങ്ങനെ അറ്റാച്ച് ആയിട്ടാണ്. അവിടെ വീട് പൊളിക്കുന്ന തിരക്കിലാട്ടോ ആൾക്കാർ. ഫുള്ള് കച്ചറയാണ്, ഫുൾ എന്താ പറയുക, പൊടി ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ വന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീട് പൊളിക്കലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇതൊന്നും അത് കഴിഞ്ഞ ശേഷം പറയുന്നല്ലേ അതിൻ്റെതായ ഒരു വൃത്തി. നമ്മൾ ആദ്യം തന്നെ പറയുമ്പോൾ നമുക്ക് പേടിയാണ് ചില കാര്യങ്ങൾ നമ്മൾ നടന്നു കഴിഞ്ഞിട്ട് പറയുന്നല്ലേ ഏറ്റവും ബെസ്റ്റ്. അപ്പം അതുകൊണ്ടാണ് പറയാഞ്ഞത്. ഓക്കെ, ഒരു മാസ്ക് ഇട്ടോ?
ഏ
അല്ല, മാസ്ക് ഇട്ടില്ലേ ചോദിക്കുക. അത് മണ്ണുണ്ടോ പൊടി?
ജസ്റ്റ് ഒന്ന് കയറിക്കോ.
ഞാൻ ഒന്ന് കയറി നോക്കട്ടെ.
മെല്ലെ കൈ എടുത്തത്.
ആ ഇങ്ങോട്ട് തരുമോ? ഓക്കെ. അപ്പം ഞാൻ മേലിന്ന് മേലിന്ന് താഴേക്ക് വീഴോ? ഏ പൊടി വരുമോ? അയ്യോ, ഇവിടൊക്കെ കച്ചറായി കിടക്കാൻ. അപ്പം ഇതിൻ്റെ ചെറിയൊരു ഹോം ടൂർ വീഡിയോ. അയ്യോ, എൻ്റെ ഷൂസ് ഇതാ, അയ്യോ ഇതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അതൊക്കെ ആ കേട്ടനൊക്കെ ആ കേട്ടനൊക്കെ പൊടിയായില്ലേ?
അല്ല, അതൊക്കെ ആ കെട്ടെങ്കിൽ നമുക്ക് ഏതായാലും ഉപയോഗിക്കാൻ പറ്റില്ല, അതൊക്കെ കൊടുക്കരുത്.
അല്ല, പൊടിയായി, ഉപയോഗിക്കാനല്ല പൊടിയായില്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ ഹോം ടൂർ വീഡിയോ ഞാൻ ഹോം ടൂർ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തറവാട് വീട് കേട്ടോ, പൊളിച്ച ശേഷമാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അത് മുമ്പ് ഞാനിത് ഷെയർ ചെയ്യാത്തതിൻ്റെ കാരണം, മുകളിൽ എന്തെങ്കിലും വീടോ മുമ്പ് ഷെയർ ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് അൻപത് വർഷം പഴക്കമുള്ള വീടാട്ടോ. അവിടെ ലൈറ്റ് ഇല്ലല്ലോ. അൻപത് വർഷം പഴക്കമുള്ള വീടാണ്. അപ്പോൾ ഇവിടെ മിക്കതും ഞങ്ങൾ യു എയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെടുക്കുമോ, ഞങ്ങൾ യു എയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉമ്മ കുറച്ച് ഇവിടെ ഉണ്ടാവും, ഇടയ്ക്കൊക്കെ ഉണ്ടാവും. ഉമ്മൻ്റെ കൂടെ ആരെങ്കിലും താത്തമാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീടിൻ്റെ അകത്തൊന്നും കാണിക്കാഞ്ഞത്. നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടാവുക നമ്മുടെ അടുക്കളയായിരിക്കും കേട്ടോ, കിച്ചണായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അയ്യോ, തട്ട് അത് പോയില്ലേ, എന്താണ് പറയുക, തട്ടിൻ തട്ടുന്നില്ല, അതെടുക്കുന്നതാണ്.
പറ്റില്ല.
അപ്പോൾ മരങ്ങളൊക്കെ നമ്മൾ കുറേയൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോരെ. അപ്പോൾ ഇത് ഇത് ഒരു റൂം ഇതാ.
ഇതൊക്കെ മക്കൾ എഴുതിയത് കേട്ടോ. ഇത് പൊളിക്കുന്ന സമയത്ത് ഞാൻ ചുമരുമ്പിലൊന്നും എഴുതാൻ സമ്മതിക്കൂല. അപ്പൊ അങ്ങനെ പൊളിക്കുന്ന സമയത്ത് കുട്ടികളെല്ലാവരും എഴുതിയതാ. ഇവിടൊക്കെ ആകെ ഇതൊരു എന്തായിരുന്നു, ആ ഇവിടെ ആയിരുന്നു ഇങ്ങനെ പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു ഷെൽഫായിട്ടുണ്ടായിരുന്നത്. ഇത് ഡൈനിങ് സ്പേസ് കണ്ടിട്ടുണ്ടാവും. ഇവിടെ ആയിരുന്നു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഇത് ഞാൻ പൂട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആ ഇതിൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്, എടുത്തിട്ടില്ല, കുറച്ചുകൂടെ എടുക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, ലേഡീസ് സിറ്റിംഗ് പോലെ ഒരു സ്പേസ്. ഇതാണ് അടുക്കള. ഇതായിരിക്കും നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ടാവും. ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ, ജനലൊക്കെ അടച്ചോ, പുറത്തൊക്കെ കച്ചറ. ഇതൊക്കെ കൂടുതലും കണ്ടിട്ടുണ്ടാവുക. കിച്ചൺ കിച്ചൺ ഞാൻ കൂടുതലും കാണിക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രൈവസി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഉമ്മ ചിലപ്പം ഉമ്മാൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ രണ്ടുപേരൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നാട്ട് യു എയിലൊക്കെ ഹോം ടൂർ വീഡിയോസ് കാണിക്കുന്ന പോലെ ഇവിടെ നമ്മൾ കാണിക്കാൻ പറ്റില്ല. കാരണം എന്താ പറയുക, നമുക്ക് സേഫ്റ്റിയും കൂടി നോക്കണ്ട. ഇനിയിപ്പം ഇൻഷാ അല്ലാ നമ്മളെ പുതിയ വീടായാലും ഇങ്ങനെ എന്താണ് ഞാൻ
ആ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ പപ്പായ കണ്ടപ്പോ എടുത്തത്.
ഇനി പുതിയ വീടായിട്ടുണ്ടെങ്കിലും വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ഇൻഷാ അല്ലാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീടൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ എല്ലാ ഭാഗവും കാണിക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്, പലതരം ആൾക്കാർ വീഡിയോസ് കാണുന്നല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ടാവും. ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇവിടെ ആർക്കും താല്പര്യമില്ല. അപ്പം ഇതാണ് പൊളിക്കുന്നതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വേറെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ ഇപ്പം ഇതിൻ്റെ കൂടെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, ഇത് ഞാൻ സംസാരിച്ച് ചെയ്യുന്ന വീഡിയോ അല്ലേ. അപ്പോൾ ഇവിടെ കിച്ചണിന് നേരെ ഇങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ ഒരു ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇതൊക്കെ ഇപ്പം പൊളിച്ചിട്ട സമയമാണ്. നമ്മളെ മാസ്റ്റർ ബെഡ്റൂമാണ് ആ കാണുന്നത്. ആ പുതിയ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ അത്.
പുതിയ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം.
അപ്പം ഇത് പൊളിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഇതാവുള്ളൂ. ഇവിടെ ഫുള്ളിപ്പം കച്ചറയൊക്കെ എടുക്കുകയാണ്. പക്ഷെ ഉമ്മ ഞങ്ങൾ വരുന്ന സമയത്ത് തന്നെ ഉമ്മ ഭയങ്കര നല്ല ക്ലീൻ ആയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്.
ഡോറിന്റെ ഫ്രണ്ടിൽ.
ആ വരാൻ പറ്റുമെന്ന് പറഞ്ഞു. മേ ഇനി മേലേക്ക് വീഴോ? ഓക്കെ. ആ ഇതിൻ്റെ മുകളിലൊക്കെ പൊളിച്ച് മൊത്തം പൊളിച്ചിട്ടിട്ടുണ്ട്. മുകളിൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, എത്ര റൂമാണ് മുകളിലുള്ളത്? അഞ്ചോ?
മേലെയും ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് റൂം.
അഞ്ച് റൂമും പിന്നെ ഒരു ഹാളാണ് ഉള്ളത്. നാല് മൂന്ന് കുഞ്ഞു റൂമും പിന്നെ രണ്ട് വലിയ റൂമും.
ഇതാ വീട്. അല്ല, രണ്ട് കുഞ്ഞു റൂമും മൂന്ന് വലിയ റൂം.
ആ മൂന്ന് വലിയ റൂമാണ്.
പിന്നെ ബ്ലാക്കിൽ ഈ തിരുമ്പി അലക്കിയിട്ട് ഉണങ്ങാൻ ഇടുന്ന ഒരു സ്ഥലം.
അതിൽ നമ്മളാകെ രണ്ട് റൂം യൂസ് ചെയ്യാറുള്ളൂ. ആ അലക്കി ഉണങ്ങുന്ന റൂം.
ഒരു ജസ്റ്റ് കയറി.
ആ പിന്നെ ഇത് പഴയ ഗോവണിയാണ്. അതുപോലെ തന്നെ അൻപത് വർഷം പഴക്കമല്ലേ ഇതിന്? അൻപത് വർഷം പഴക്കമുള്ള വീട്.
കുടിയിരുന്നിട്ട് നാൽപ്പത്തെട്ട് വർഷം, വീട് പണി തുടങ്ങിയിട്ട് അമ്പത് വർഷം.
ഓക്കെ, നിങ്ങൾ കയറുന്നുണ്ടോ?
ശരി, ശരി.
ഇമ്മേ, ഇതെന്താ അത്? ഓ, രണ്ടു ദിവസം മുമ്പ് വരെ ഇത് പൊളിഞ്ഞ് വീടൂലല്ലോ. ഫുൾ ഓപ്പൺ ആയില്ലേ?
നീ വേറെ കയറി കയറുന്നുണ്ട്.
ആ, അയ്യോ, പൊളിയോ?
പൊളിയേ.
ആ, നമ്മളെ ഇതൊക്കെ ആ ഇതിങ്ങനെ
ആ, ഇത് ഇവിടത്തേക്ക് തറക്കെടുത്തില്ലേ?
ആ തറെടുത്തു അല്ലേ? ഇതൊരു റൂം, ഇതൊരു കുഞ്ഞു റൂമാണ്.
ആ, ഇത് ഇതാണ് തട്ടുന്നില്ലേ?
ആ അത് ആ തട്ടുന്നില്ല അല്ലേ? അത് അങ്ങോട്ട് പോണ്ട, അവിടെ അത് വീഴുവോ?
ഇല്ല, അത് പോവില്ല. ഏ, ഇല്ലില്ല.
ഇല്ലല്ലേ? പിന്നെ ആ, അത് നമ്മളെ പുതിയ വീടിൻ്റെ അത്രയും ടച്ച് ചെയ്തിട്ടാണ് പുതിയ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതാണ്
ഷോ, സങ്കടമാവുന്നില്ലേ ഇങ്ങനെ കാണുമ്പോൾ?
എനിക്കൊരു ആഗ്രഹം ഇത് കാണാൻ, ഇതെന്തായിരിക്കും ഇതിന് താഴേന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇതെന്താ തേ തേക്കാണോ ഈ മരം?
എൻ്റെ ഫോണ് വീഴണ്ട.
ഇത് പിന്നാ.
പ്ലാവല്ലേ?
പിന്നെ ഇവിടെ ഇങ്ങനെ നമ്മൾ അലക്കിയിട്ടിരുന്ന ഒരു റൂമായിരുന്നു.
ഇതാണ് അലക്കിയിട്ട്.
ഷോ, എന്ത് ഇതിൽ കൊണ്ടുനടന്ന സാധനങ്ങളോ.
ആ, വാ വാ വാ.
ആ ആ ഫ്രണ്ട് ഇവിടെ റൂമുണ്ടായിരുന്നു.
ഇവിടെ ഒരു റൂമുണ്ട്.
ഇത് റൂമാണ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു റൂമാണ്, പക്ഷെ നല്ല രസമായിരുന്നു. ഇവിടെയൊക്കെ ആ തട്ടുന്നില അതൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കിടക്കാനൊക്കെ. പിന്നെ എന്താ ഇവിടുന്ന് സ്റ്റെപ്പ്, ഇവിടെ രണ്ട് സ്റ്റെപ്പ് ഉണ്ടായിരുന്നല്ലോ.
ആ സ്റ്റെപ്പ്
ഏ അതെ, ഇവിടെ എന്തേ? ആ ആ ഇതൊരു ബെഡ്റൂമായിരുന്നു.
ഇത് റൂമ്.
ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂമായിരുന്നു. പിന്നെ ഇവിടെ ഹാള്, ഇവിടെ ടി വി ഒക്കെ വെച്ചിട്ട് ഹാളായിരുന്നു ഇവിടെ. ഇതാണ് പിന്നെ ഞങ്ങൾ കിടന്നിരുന്ന റൂം, നമ്മുടെ റൂം. ഇവിടെ ഒരു റൂം, ഇവിടേക്ക് റൂം. ഇത് രണ്ടും കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള റൂമായിരുന്നു. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാഷ്റൂം. ആ ഇവിടേക്ക്
ഒരു പപ്പായ കൂടെ ഉണ്ട് പഴുക്കാറായത്.
ഏ പപ്പായോ. ഹാ, ഇതിപ്പോ എന്താ എടുത്ത? ഇപ്പൊ രണ്ടു ദിവസം കൊണ്ടോ മൂന്ന് ദിവസം കൊണ്ടോ ഇതിപ്പോ ഇങ്ങനെ ആയതല്ലേ?
പെട്ടെന്ന് കഴിഞ്ഞു. ഇനി ഇത് ഈ ഡോറും ജനലും എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊളിക്കും.
പെട്ടെന്നായില്ലേ?
നമുക്ക് താഴോട്ട് പോകാം. എനിക്ക് പൊടി പെട്ടെന്നില്ല.
ആ ഇറങ്ങി. ഇത് നമ്മൾ ഇതിലൂടെ പോയിട്ട് ആ ഇതാണ് നമ്മൾ പുതിയ വീടിൻ്റെ ഇത്.
ഞാൻ കാണിച്ചു തരാം.
അത് ഇതുകൊണ്ടാണ് നമ്മൾ വീട് പൊളിക്കാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ വീടിൻ്റെ പുതിയ വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ വീടുണ്ടാക്കിയിട്ടുള്ളത്. ആ നമ്മൾ പുതിയ വീട് ഇതുവരെ നല്ലപോലെ കാണിച്ചിട്ടില്ല. ഫുൾ ഈ ഈ ഭാഗം കാണാൻ പറ്റൂലായിരുന്നു. ആ ഇപ്പോഴും കാണാൻ പറ്റില്ല അല്ലേ? ഇതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന മാസ്റ്റർ ബെഡ്റൂം ഇത് ഇത് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ഭാഗം ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല. ഇത് പൊളിച്ചു കഴിഞ്ഞാലേ വീടിൻ്റെ ഫുൾ വ്യൂ കിട്ടുള്ളൂ.
എന്താ ചെയ്യണേ?
പലകിടക്ക്.
പല എടുക്കുവോ?
ഇത് പ്ലാവാണല്ലേ, തേക്കല്ല.
തേക്ക് ഇവിടുത്തെ മറ്റേ ടേബിള് അങ്ങനത്തെ മരങ്ങളൊക്കെയാണ്.
ആ താഴെ ഈ മരം അല്ലല്ല, ഇത് ഇതും തേക്ക് തന്നെയാണെന്ന് തോന്നുന്നു.
ആ
അപ്പൊ താഴെ പോവാം. ഓക്കെ,
അയ്യോ വീഴണ്ട വീഴണ്ട. ഏ ഇറങ്ങുമ്പോ
ഇതിൽ ഇറങ്ങിയിട്ട് ഇത്രയും കാലമായിട്ട് പത്ത് നാൽപ്പത് കൊല്ലമായിട്ട് ഇതിന്ന് വീണിട്ടില്ല.
ഉം അല്ലോ, ഇനി ഞാന് ഞാൻ ഇറങ്ങിയതിന് ശേഷം പറഞ്ഞാ മതിയായിരുന്നത്.
ഇതിന് നാൽപ്പത് കൊല്ലമായിട്ടില്ലല്ലോ.
അല്ല എന്നാലും ഇപ്പൊ ലാസ്റ്റ് നിമിഷങ്ങൾ പപ്പായത് അവിടെ വെച്ചിരിക്കണ്.
ആ ഞാൻ
ലാസ്റ്റ് വെച്ചാ ഈ പൊടിയൊക്കെ ആയി. താഴെ റൂം ഇവിടെ ലൈറ്റ്, ആ ലൈറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഇതാ അവിടെ. ബാത്റൂമൊക്കെ എന്താ പാട്? ആ ബാത്റൂമിന് ഒരു കുഴപ്പമില്ല കേട്ടോ.
അടുത്തായിട്ട് അതിൽ വെള്ളം ഉണ്ടാവും.
പക്ഷെ
ഒരു മിനിറ്റ്.
ഇത് നല്ല റൂമായിരുന്നു കേട്ടോ. നമ്മളെ ഉപ്പാന്റെ ഉപ്പാന്റെ റൂം കാണിച്ചില്ല. ഇതാ.
ഇത് കാണിച്ചത് ഫസ്റ്റ്
ആ പിന്നെ ഈ ഈ റൂം നമ്മളിവിടെ വെക്കുന്നുണ്ട് ഇൻഷാല്ല.
ഇങ്ങനെ വെക്കണ്ട.
ഇങ്ങനെ വെക്കല്ല, ഇത് പൊളിച്ചിട്ട് ഇവിടെ ഈ ഒരു സ്പേസിൽ എന്തെങ്കിലും വെക്കുന്നുണ്ട്.
হবে না, ওটা কারেন্ট আছে, কারেন্টটা করলে হবে না।
അത് ഞാൻ ഉണ്ടാക്കണ്ട റൂം. ഇതോ ഇത് ഇത് കുഴപ്പമില്ലേ?
എനിക്ക് ഈ ഏരിയ കൊടുത്തിട്ടില്ല.
കീ കൊടുത്തിട്ടില്ല. ആ ഇതിൻ്റെ അകത്ത് റൂമുണ്ട് അവിടെ. ആ നമ്മളെ സോഫ കിട്ടുന്ന റൂമില്ലേ, അത് ഇതിൻ്റെ അകത്താണ്. ആ ഇത് ഇവിടുത്തെ ഇത് റോസ് എഴുതിയതാണ്. ഇവിടെ ഉള്ള ആൾക്കാരെല്ലാവരും കൂടി പേര്. ഞാൻ ചുമരുമ്പോ എഴുതാൻ സമ്മതിക്കാത്തതുകൊണ്ട് ലാസ്റ്റ് നിമിഷം എല്ലാവരും കൂടി ഇട്ട് നല്ലോണം എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാര്യങ്ങളൊന്നും പറയാഞ്ഞത്. ഇതിങ്ങനെ ആയ സ്ഥിതിക്ക് ഇനി പറയാലോ. നമ്മളിത് ആവുന്നതിന് മുമ്പ് പറയുമ്പം ഇതൊക്കെ എഴുതുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആവുന്നതിന് മുമ്പ് പറയുമ്പോൾ ഒരു ഇതല്ല, ബുദ്ധിമുട്ടല്ലേ നമുക്കിനിപ്പോൾ ഇങ്ങനെ പൊളിക്കോ ഇല്ലയോന്നൊന്നും അറിയില്ല. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായി പൊളിക്കാൻ നിൽക്കുന്നു അല്ലേ, അപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞിട്ട് പറയാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരേക്കും പറയാഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് കുറേ കുറേ വിശേഷങ്ങൾ ഇനിയുണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിലും പറഞ്ഞ പോലെ ആ വിശേഷങ്ങൾ ഇനി പറയാ പറയാനൊന്നും പറയുന്നില്ല. ഇനി ആവുമ്പോൾ ഞാൻ വീഡിയോയിൽ വ്ളോഗിൽ ഷെയർ ചെയ്യണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വ്ളോഗ്സിലായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. Bye bye.